മാലിദ്വീപ് ഇത് ഇന്ത്യക്കപ്പുറം ഇന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. മാലിദ്വീപിലെ മൂന്ന് മന്ത്രിമാരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു. മാലിദ്വീപ് ഈ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ മാലിദ്വീപിലെ ടൂറിസത്തെ ബാധിക്കും മോദി ലക്ഷദ്വീപിൽ നടത്തിയ ഫോട്ടോഷൂട്ട്. അപ്പോൾ മാലിദ്വീപിൻ്റെ മുൻ പ്രസിഡൻറ്റ് മോദിക്കെതിരെ ഈ മന്ത്രിമാർ നടത്തിയ പരാമർശത്തെ നിശിതമായി വിമർശിച്ചു. അവിടുത്തെ ഇപ്പോഴത്തെ മന്ത്രിസഭ മൂന്ന് പേരെ മാറ്റി നിർത്തി. ഈ മോദി ഈ ഇന്ത്യക്ക് വെളിയിലും മോദിയെ പറഞ്ഞാൽ ആ രാജ്യത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് മോദി അങ്ങ് വളർന്നു അല്ലേ?
ഇല്ല, ഈ മാൽദീവ്സ് ഒരു കണക്കിന് പറഞ്ഞാൽ ഒരു നന്ദി കെട്ട മനുഷ്യരാണ്. അവരെ പല പ്രതിസന്ധികളിലും നമ്മളാണ് സഹായിച്ചത്. മോദി സർക്കാരും അതിന് മുമ്പുള്ള സർക്കാരും ഒക്കെ ചെറിയൊരു രാജ്യമാണല്ലോ, ജീവിച്ചു പൊക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതിൻ്റെ നന്ദി അവർ കാണിക്കുന്നില്ല. ഇവർ മോദിയെ ചീത്ത പറയാനുള്ള കാരണം ഈ ടൂറിസവും തേങ്ങയൊന്നുമല്ല. ആ ഒക്ടോബർ ഏഴില് ഹമാസ് നടത്തിയ ഭീകരാക്രമണം, അന്ന് മോദി ഇറക്കിയ പ്രസ്താവന, ഭീകരാക്രമണത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഇസ്രായേലിൻ്റെ കൂടെയാണ് എന്നിറക്കിയ പ്രസ്താവന, ഇത് മാൽദീവ്സിലെ ഈ തല്ലിപ്പൊളികൾക്കൊന്നും ദഹിച്ചിട്ടില്ല. അതിൻ്റെ ദേഷ്യമാണ് ഇവർ മോദിയെ പരിഹസിക്കാനും പിടിക്കാനും ഒക്കെ കാര്യം. അതല്ലാതെ ടൂറിസം ഇപ്പോൾ മാൽദ്വീപ് മാൽദ്വീപിൻ്റെ ഒരു അതൊരു ചെറിയ ദ്വീപാണ്. ലക്ഷദ്വീപ് നമ്മൾ അത്യാകർഷകമാക്കിക്കൊണ്ടിരിക്കുന്നു. അത് ആകർഷകമാക്കുന്നതിനെതിരെയാണ് നമ്മൾ സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ അന്ന് വലിയൊരു കലാപരിപാടി നടന്നില്ലേ. അവിടുത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്തു. ആ പ്രഫുൽ ഖോഡ പാട്ടീൽ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. അതിങ്ങനെ ആ പ്രതിഷേധം അതിൻ്റെ പാട്ടിനങ്ങ് അടങ്ങുകയും ചെയ്തു. അപ്പോൾ ഇത് മാൽദ്വീപ്സിനെ അലോസരപ്പെടുത്തുന്നുണ്ടാവാം.
അല്ല, അന്ന് ഈ ലക്ഷദ്വീപ് സേവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ അവിടെ മയക്കുമരുന്നിൻ്റെ ഹബ്ബായിട്ട് മാറുമായിരുന്നു. കാരണം അതുവഴിയായിരുന്നു ഈ മയക്കുമരുന്ന് വരുന്നതെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതിനുശേഷവും ഒരുപാട് തവണ കപ്പലിലൊക്കെ അവിടെ പിടിക്കുകയൊക്കെ ചെയ്തല്ലോ.
ആ
അതൊരു ഹബ്ബായിട്ട് മാറുകയായിരുന്നു ലക്ഷദ്വീപ്. അതൊക്കെ കൊണ്ടാണ് അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ സേവ് ലക്ഷദ്വീപായിട്ട് ഇറങ്ങിയത്. നമ്മുടെ പൃഥ്വിരാജ് നടനൊക്കെ ഇറങ്ങിയിരുന്നത്.
അതെ അതെ അതെ.
കാര്യം എന്താണെന്നറിയാമല്ലോ, അത് ചുമ്മാ അങ്ങോട്ട് മോദിയെ ചീത്ത വിളിക്കാൻ കിട്ടിയൊരു അവസരം അങ്ങ് ഉപയോഗിക്കുന്നു. ഇതുപോലെയാണ് ഈ മാൽദ്വീപ്സിലെ മന്ത്രിമാരും ഈ ലൂസ് ടോക്ക് നടത്തിയത്. അതൊന്നും മാന്യന്മാർക്ക് ചെയ്യാൻ കൊള്ളാവുന്ന പ്രവൃത്തിയല്ല. മോദിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക. അപ്പോൾ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയെ വേറൊരു രാജ്യത്തെ മന്ത്രിമാർ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചാൽ അത് ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റില്ല. ഒരു ടേബിളിന് അഗനസ്റ്റ് ഇരിക്കുമ്പോൾ ഡിപ്ലോമാറ്റ്സിന് ഒന്നും പറയാൻ പറ്റില്ല ഇങ്ങനെയൊക്കെ തെമ്മാടിത്തരം കാണിച്ചു വെച്ചാൽ. അപ്പോൾ പിന്നെ അവരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്ത് കളയാനല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇതാണ് മാൽദ്വീപ്സിന് സംഭവിച്ചത്.
അല്ല, വേറെ കാര്യം
മാൽദ്വീപ്സ് കുറേ കാലമായിട്ട് നമ്മളുമായിട്ട് ഉടക്കിലാണ് കേട്ടോ.
അല്ല, വേറെ ഇദ്ദേഹം പറഞ്ഞതിനപ്പുറം വേറെ കാര്യമുണ്ട്. ഇപ്പം ഇന്ത്യ ഉടക്കിയ ഒരു രാജ്യം നിന്ന് കഴിഞ്ഞാൽ ആ രാജ്യത്തിന് പഴയതുപോലെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം ഏറ്റവും ഈ അവസാനം നമ്മുടെ സിഖ് അല്ലെങ്കിൽ ആ ആ വിഷയം വെച്ചിട്ട് ആ രാജ്യം പിന്നെ നേരത്തെ സിറിയ സിറിയയിലെ നമ്മുടെ ഒരു വിഷയം അയാൾ ഏറ്റെടുത്ത് സംസാരിച്ചതിനകത്ത്, അയാൾ ഈ വർഗീയപരമായിട്ട് സംസാരിച്ചതിനകത്ത് നമ്മൾ പാം ഓയിൽ ഇറക്കുമതി കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോഴത്തേന് ആ രാജ്യം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി.
പറ്റില്ല പറ്റില്ല. അല്ല, അതിപ്പോൾ ഖത്തറിൻ്റെ ഖത്തറിൻ്റെ കാര്യത്തിൽ സംഭവിച്ചല്ലോ.
പഴയ ഇന്ത്യ അല്ല.
മാൽദീവ്സ് ഖത്തറുമായിട്ട് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ നിസ്സാരമാണ് മാൽദീവ്സ്.
അതെ അതെ.
ഖത്തർ വലിയ സാമ്പത്തിക ശക്തിയും ഒക്കെയാണ്. നമ്മുടെ എട്ട് പേരെ അവർ പിടിച്ചു വെച്ച് ചാരന്മാരാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് തൂക്കിക്കൊല്ലാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചു. ഒടുവിലെന്താ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വധശിക്ഷ ഇളവ് ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇന്ത്യയാണെങ്കിൽ അവരുടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു പുറത്താരോടും സംസാരിക്കരുതെന്ന് പറഞ്ഞു. ജയശങ്കർ അടക്കം, വിദേശകാര്യമന്ത്രി അടക്കം ഈ വിഷയത്തിലാരും സംസാരിക്കുന്നില്ല. പക്ഷേ വധശിക്ഷ ഇളവുകയും ചെയ്തു. അത് മറ്റുള്ളവർക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ഖത്തർ പോലെ ഏകാധിപത്യമാണല്ലോ. അവിടുത്തെ അമീറിന് ഭ്രാന്ത് കയറി കഴിഞ്ഞാൽ കൊല്ലടാ അവനെ എന്ന് പറഞ്ഞാൽ കൊന്നുകളയും. ഇത് കവിഞ്ഞുള്ള സുപ്രീം കോടതി ഒന്നും അവിടെ ഇല്ല. അമീറാണ് സുപ്രീം കോടതി. ആ സുപ്രീം കോടതി അതിനിടയ്ക്ക് ഒരു ചെറിയ സംഭവം നടന്നു. ഈ ഒ സി പി എന്ന് പറയുന്ന ഈ ഇതാണ് എൻവയൺമെൻറ്റിനെ സംബന്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് കൂടുന്ന ഏർപ്പാടാണ് യുണൈറ്റഡ് നേഷൻസിലെ. ആ ഒ സി പിയിൽ വെച്ച് കുവൈത്ത് അമീറും നരേന്ദ്രമോദിയും ഒരു മൂന്ന് മിനിറ്റ് സംസാരിച്ചു. അതെന്താണെന്ന് ആർക്കും അറിയില്ല. ഒരുപക്ഷെ ഈ കാര്യമാകാം, ഇവരുടെ ഈ എട്ട് പേരുടെ കാര്യമാകാം. എന്തു വാങ്ങിക്കോട്ടെ, ആ വധശിക്ഷ ഇളവ് ചെയ്തു, തുറന്നു വിട്ടിട്ടില്ല. അപ്പോൾ ഇതുമൊക്കെ ആയിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ മാൽദ്വീപ്സിൻ്റെ കാര്യം നിസ്സാരമാണ്. മാൽദ്വീപ്സ് എന്തോ അവർ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് അവരിപ്പം കുറേ നാളായിട്ട് അവർ മൈൻഡ് ചെയ്യാറില്ല ഇന്ത്യയെ. സാധാരണ ഇന്ത്യയിലേക്കൊരു വരവൊക്കെ വരുന്നതാണ്. അവർ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ ആദ്യം വരുന്നത് ഇന്ത്യയിലേക്കായിരിക്കും. അപ്പോൾ അവർ വന്നൊന്നുമില്ല. അവർ ചൈനയിൽ പോയി അവിടെ പോയി ഇവിടെ പോയി ഒക്കെ നടക്കുന്നു. ശരി, നടന്നുകൊണ്ട് എന്ന് നമ്മൾക്കിപ്പം മാൽദ്വീപ്സുകാരന് ഇവിടെ വന്നാലെന്താ, വന്നില്ലെങ്കിലെന്താ, ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. മാൽദ്വീപ്സിൽ നിന്ന് സ്ഥിരം ഇവിടെ തിരുവനന്തപുരത്ത് വരുന്ന ടീമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഹോസ്പിറ്റലും ഹോട്ടലും, തിരുവനന്തപുരത്ത് ലക്ഷറി ഹോസ്പിറ്റൽ കുറേ ഉണ്ടല്ലോ. ഈ ലക്ഷറി ഹോസ്പിറ്റലിൽ താമസിക്കുക. ഈ ഹോസ്പിറ്റലിൽ താമസിച്ചാലും ഹോസ്പിറ്റലിൽ പോലീസുകാരൊന്നും കയറി നോക്കില്ല, പരിശോധിക്കില്ല. അപ്പോൾ ആരെ വേണമെങ്കിലും അവിടെ വിളിച്ചുകൊണ്ട് വരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം അതൊക്കെ. അപ്പോൾ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റൽ റൂം എടുത്തിട്ട് ഇതൊക്കെയാണ് മാൽദ്വീപ്സുകാരുടെ.
ഈ മാലദ്വീപ് സമ്പന്നമായ ഒരു ദ്വീപാണ്
അങ്ങനെയാണ് നമ്മളുടെ ഈ വലിയ സമ്പന്നമൊന്നുമല്ല ഈ ടൂറിസവും സംഗതിയൊക്കെ വെച്ച് കഷ്ടിച്ച് കഞ്ഞി കുടിക്കുന്നത്. അവിടെ നിന്നാണല്ലോ ഈ മറിയം റഷീദയൊക്കെ വന്നത്, നമ്മുടെ നമ്പി നാരായണൻ ഇഷ്യൂ ഒക്കെ ഉണ്ടായത്. ഇതൊക്കെ മാൽദ്വീപ്സ് ടീമാണ്. മറിയം റഷീദ വന്ന് ഓവർ സ്റ്റേ ചെയ്തു. അവരും താമസിച്ചിരുന്നൊരു ഹോട്ടലിലാണ്. അതൊക്കെ നാറ്റ കേസാണ്, പോട്ടെ. ഈ ഇങ്ങനെയൊക്കെയാണ് ഈ മാൽദ്വീപ്സുകാരുടെ ജീവിതം. അവർ വലുതായിട്ടൊന്നും ഇന്ത്യ ഒന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ പിന്നെന്താ ചെയ്യുക? തെറി വിളിക്കുക. KERALA ത്തിൽ സി പി എം മോദിയോ ഒന്നും ചെയ്യാൻ പറ്റുന്ന നാല് ചീത്തയെങ്കിലും പറയുക, പ്രാകുക, നീ മുടിഞ്ഞു പോകൂടാ, നിൻ്റെ തലയിൽ ഇടിവെട്ടി പോകൂടാ മഹാഭാപി എന്നൊക്കെ പറഞ്ഞിട്ട് നിസ്സഹായമായിട്ട് പ്രാകുക. ഇതാണ് മാൽദ്വീപ്സുകാർ ചെയ്തത്. ചെയ്തപ്പോൾ അത് ഇഷ്യൂ ആയി കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ മന്ത്രിമാരെ പുറത്ത് കളയുക, അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. അതിന് മാന്യന്മാർക്ക് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലേ? ഇന്ത്യ പോലുള്ള രാജ്യത്തെ പറഞ്ഞതിനകത്ത് മൂന്ന് മന്ത്രിമാരെ മാറ്റി നിർത്തി ഒരുപക്ഷെ ഇന്ത്യയുടെ ഭാഗമായിട്ട് നിന്നേ മതിയാവും എന്നുള്ളത് കൊണ്ടായിരിക്കും അത് ചെയ്തത്.
ആ
കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഇപ്പം നമ്മൾ ഈ ലോക ലോകം മൊത്തം ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം കടൽ കൊള്ളക്കാരെ കുറച്ച് ദിവസം കൊണ്ട് പ്രശ്നമുണ്ടായി വെടിവെച്ച് കൊന്നു, അതിൻ്റെ ഫോട്ടോ വെളി വിട്ടേക്കുക, ആ
അതെ കൊന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു കപ്പൽ അവർ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കി കൈയോടെ പിടികൂടിയില്ല, അവന്മാർ ഓടിക്കളഞ്ഞു.
പിടികൂടി ഓടിക്കളഞ്ഞു.
കപ്പലിൽ നിന്ന് ഇറങ്ങി അവരുടെ ബോട്ടിൽ ചാടി ഓടിക്കളഞ്ഞു.
അപ്പോൾ ഈ ലോകം തന്നെ കൊടുത്തിട്ടുണ്ട്, ലോകത്തിന് മൊത്തം ഭയമായിട്ടിരിക്കുകയാണ് ഇന്ത്യ.
അനൗൺസ് ചെയ്തപ്പോൾ തന്നെ.
അപ്പോൾ ഇന്ത്യ ഒരു അതിൻ്റെ ഒരു പോക്കെന്ന് പറയുന്നത്
ഇല്ല, ലോകത്തിന് ഭയമാണ് എന്നൊന്നും നമ്മൾ പറയരുത് കേട്ടോ.
അല്ല, ഭയമെന്നല്ല, അതെ ആ രാജ്യമാണ്.
ഭയത്തിൻ്റെ അല്ല, ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു രാജ്യമായിട്ട് ഭാരതം മാറി.
അതെ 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 ഞാനതാ ഉദ്ദേശിച്ചത്.
പണ്ട് നമ്മൾ നിസ്സാരക്കാരായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും ആ ഓ അവർ ഇന്ത്യക്കാരെന്ത് ചെയ്യണമെന്ന് ഇങ്ങനൊരു ധാരണയുണ്ട്. ഇപ്പം അങ്ങനെയല്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പ്രയാസമാകില്ല, അവൻ കയറി ഇടപെടും, സൂക്ഷിക്കണം, ഇങ്ങനെ ഒരു ഒരു സ്റ്റാറ്റസിലേക്ക് നമ്മൾ വന്നു.
അല്ല, അത് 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 ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഞാൻ ഇദ്ദേഹം പറഞ്ഞ ആ കാര്യത്തിനകത്ത് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഭരണാധികാരികൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാശ്മീർ വിഷയം തന്നെ എടുക്കാം. കാശ്മീരിലെ വിഘടനവാദികളെ പിടിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് ചർച്ച ചെയ്യുക. ഈ വിഘടനവാദികളെ തന്നെയല്ലേ അമിത്ഷാ പറഞ്ഞത് നീ മാറിയില്ലടാ, ഞങ്ങൾ കാര്യം നോക്കിക്കോളാം. ഇപ്പോഴും അപ്പോഴിപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പം ഇതിനകത്തൊരു ഞാൻ പറയുന്നത് ഇതിനകത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏഴ് എട്ട് കോടി രൂപ റിപ്പോർട്ടർ ചാനൽ മേടിച്ചെന്ന് പറഞ്ഞാൽ എല്ലാത്തിനകത്തും ഒരു പേയ്മെൻറ്റിൻ്റെ ഒരു സംവിധാനം, അല്ലെങ്കിൽ ഒരു പരസ്പരം ധാരണയോടുകൂടിയുള്ള ഒരു കച്ചവടം, പരസ്പരം ധാരണയോടുകൂടി അടിപിടി എന്നൊക്കെ പറയത്തില്ലേ. ഇന്ത്യക്കകത്ത് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത് നമ്മൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലത്തിനകത്ത് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം ഭൂരിപക്ഷ സമയം ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഇവരെ അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സും അല്ലെ അഡ്ജസ്റ്റ്മെൻറ്റ് ഭരണവും തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ത്യയെ ഒറ്റ കൊടുത്തുകൊണ്ട് അല്ലെ ഇന്ത്യയെ വിൽക്കാൻ വെച്ചുകൊണ്ടുള്ള ഒരു ഭരണം, അതാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു രീതി കണ്ടിട്ട്. അല്ലെങ്കിൽ അന്നത്തെ ബലിഷ്ഠമായ ആ വിഘടനവാദികളിൽ നിന്നെന്തോ അങ്ങ് ഇല്ലാതായി.
അല്ലാതെ ഡീൽ ചെയ്യേണ്ടതുപോലെ ഡീൽ ചെയ്തില്ല എന്നുള്ളത് സത്യമാണ്. അത് ചെയ്യാത്തതിന് പിന്നിൽ പണമാകാം, മറ്റു തരത്തിലുള്ള ബന്ധങ്ങളാവാം, പല കാരണങ്ങളും ഉണ്ടാവാം. ഏതായാലും ചെയ്യേണ്ടത് ചെയ്തില്ല. അതിനുശേഷം വന്ന ഇപ്പോഴത്തെ ഗവൺമെൻറ് ചെയ്യേണ്ടത് ചെയ്യുന്നു. അവർക്കും കുറച്ച് വീഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നൂറ് ശതമാനമൊന്നും അവർ വിജയിച്ചിട്ടൊന്നുമില്ല. കാരണം വിവിധ താല്പര്യങ്ങൾ ഇതിൽ കളിക്കില്ല, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര വിഷയങ്ങളിൽ. ഏതായാലും ബൈ ആൻഡ് ലാർജ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പോളിസിയുമായിട്ട് മോദി സർക്കാർ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഗുണം ആ മനുഷ്യന് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ടാണ് പ്രശ്നം. നോക്ക്, വേറെ ഏതെങ്കിലും ജവഹർലാൽ നെഹ്റു പോലും ചെയ്തിട്ടില്ല, ഇന്ദിരാഗാന്ധിയും ചെയ്തിട്ടില്ല. ഇങ്ങനെ മോദിക്ക് ഗ്യാരണ്ടി എന്നല്ലേ പറയുന്നത്. എൻ ഡി എയുടെ ഗ്യാരണ്ടി അല്ല, ബി ജെ പിയുടെ ഗ്യാരണ്ടി അല്ല, എൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നതാണ്, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു ഞാൻ.
അത് അതുപോലെ വേറെ കാര്യമുണ്ട്, മോദിക്ക് ഗ്യാരണ്ടി, മോദിജിക്ക് ഗ്യാരണ്ടി ഇല്ല. ഈ മോ ഇല്ല ഇല്ല അത് അത് അതല്ല, അത് അത് അതിനകത്ത് വലിയ വലിയ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതില്ല, അങ്ങനെ സൂചിപ്പിക്കുകയൊന്നും വേണ്ട. അത് അതിലൊരു മെസ്സേജുണ്ട്.
പണ്ട് നമ്മൾ ഈ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നുള്ള രീതിയിൽ ഗാന്ധിജിക്ക് കൊടുത്തിരുന്ന ഒരു അംഗീകാരം ജീവിളി.
അതെ,
അതിനുശേഷം ഈ കോൺഗ്രസ്സുകാരൻ ഒരു മണ്ഡലം പ്രസിഡന്റും ബൂത്ത് പ്രസിഡന്റിനെയും വരെ ഗംഗാരൻജി, പ്രഭാകരൻജി, ഇപ്പോൾ ഇപ്പം ഇഷ്ടമുള്ളവരിപ്പം ഞാൻ അങ്ങോട്ട് എനിക്ക് ഇഷ്ടമുള്ളവരെ കാണുമ്പോൾ പേരിൻ്റെ കൂടെ ജി, ആ ആ ഒരു ജി വിളിക്ക് ഒരു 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 എന്ത് പറയുന്നത്, നമ്മൾ സാധാരണക്കാരൻ്റെ ഭാഷ പറഞ്ഞ ഒരു പട്ടിയുടെ പേരില്ലാതായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ പേര് എൻ്റെ കൂടെ ജി വേണ്ട, മനസ്സിലായില്ലേ?
അത്
അപ്പോൾ അതും ഒരു
അത് ഈ KERALA ത്തിലുള്ള വേറൊരു ദൗർബല്യമാണ് ഈ ജി ചേർക്കുക. ജി ഹിന്ദിക്കാർ ബഹുമാനപൂർവ്വം ചേർക്കുന്ന ഒരു അക്ഷരമാണ് ജി. അവിടെ അത് സ്വാഭാവികവുമാണ്. അന്യോന്യം സംസാരിക്കുമ്പോഴും ഇപ്പോൾ മോദിക്ക് ഗ്യാരണ്ടി മതി എന്ന് മോദി പറഞ്ഞു. പക്ഷേ മോദിയുമായിട്ട് ആരെങ്കിലും സംസാരിക്കുമ്പോൾ മോദിജി എന്ന് തന്നെയാണ് അവർ വിളിക്കാറുള്ളതും. വിളിച്ചില്ലെങ്കിൽ അങ്ങേർക്കൊരു അസ്വസ്ഥത തോന്നും. ഇപ്പോൾ രാജ്നാഥ് സിംഗും മോദിയുമായിട്ട് സംസാരിക്കുമ്പോൾ രാജ്നാഥ് ജി എന്ന് മോദി വിളിക്കും, മോദിജി എന്ന് തിരിച്ച്. അത് ഉത്തരേന്ത്യയിലെ ഒരു ചട്ടം അങ്ങനെയാണ്, അലിഖിതമായൊരു നിയമം അങ്ങനെയാണ്. ഇപ്പോൾ KERALA ത്തിൽ ഇത് ആവശ്യമില്ലാത്തതാണ്. KERALA ത്തിൽ ഈ ജി ചേർക്ക് പ്രത്യേകിച്ച് ബി ജെ പിക്കാർ അവർ സ്വയം പറ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നതും അല്ലെങ്കിൽ മറ്റ് പാർട്ടിക്കാർ ഇവരെ വിളിക്കുന്നതൊക്കെ ജി ചേർത്ത്, ഇതെന്തിനാണ് ജി ചേർക്കുന്നത് എനിക്കറിയില്ല. മലയാളത്തിൽ അങ്ങനെ ഒരു ഏർപ്പാടിൻ്റെ ആവശ്യമില്ല, പക്ഷേ അത് ചേർക്കുന്നുണ്ട്. എന്നെ ഫോൺ ചെയ്യുമ്പോൾ ആൾക്കാർ മോഹൻദാസ് ജി എന്ന് വിളിക്കുക, എനിക്കത് കേൾക്കുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നും. പിന്നെ എന്ത് ചെയ്യാനാണ്, ചില കാര്യങ്ങളൊക്കെ നാട്ടിലങ്ങ് പരന്നു കഴിഞ്ഞാൽ നമുക്കതിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഈ ജി ഇവിടെ ജി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചേർത്തിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്, അത് കറക്റ്റായിട്ടിരുന്നിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളായിരുന്നു ഈ ആർ എസ് എസിൻ്റെ ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടറൊക്കെ ആയിരുന്ന പി പരമേശ്വരൻ. അദ്ദേഹത്തെ പരമേശ്വർജി എന്നാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ പരമേശ്വർജി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതൊരു കൃത്രിമത്വം അതിലില്ല, കാലപ്പഴക്കം കൊണ്ട് അത് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ പുതിയ പ്രശാന്ത് പറഞ്ഞ പോലെ ഗംഗാധരൻ ജി എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്കൊരു കല്ലുകടി അനുഭവപ്പെടുന്നത്. അല്ലെങ്കിൽ പത്തമ്പത് വർഷം ഇങ്ങനെ അറിയപ്പെട്ടു പോകുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ലാതെ അങ്ങ് പോകും.
അല്ല, അർഹതയുള്ളവരെ നമ്മൾ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ ബഹുമാനിക്കുകയും അവർക്ക് അതെല്ലാം കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. ഇത് അവരെയും കൂടെ ആക്ഷേപിക്കാൻ വേണ്ടി റോഡിൽ കൂടെ തേരാപ്പാര നടക്കുന്നതിനെ ഉൾപ്പെടെ ഈ ഈ രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിപരമായ നീക്കം.
ശരിയാണ്, ശരി ശരിയാണ്, ശരി, അപഹാസ്യമായൊരു ഏർപ്പാടാണ്.
അപ്പം ഏതാ ഏതായാലും ഹാസ്യമാണ്. ഏതായാലും ലോകം മൊത്തവും അംഗീകരിക്കുന്ന ഒരു രാജ്യവും അത്തരത്തിൽ അംഗീകാരം കിട്ടുന്ന ഒരു പ്രധാനമന്ത്രിയൊക്കെ ഉള്ള ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നോർത്ത് നമുക്കും അഭിമാനിച്ച്
അല്ല, സിമ്പിളായിട്ട് നോക്കിയാലേ ഒരു നാല് ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു രാജ്യത്തിൻ്റെ മൂന്ന് മൂന്ന് മന്ത്രിമാരുടെ സ്ഥാനം തെറിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടേതെന്നുള്ളത് ഒരു ഒരു വലിയ കാര്യമാണത്.
എന്നാണ് വലിയൊരു ഇല്ലൊന്നും പറഞ്ഞു.
പ്രധാനമന്ത്രി ഒന്നും മിണ്ടിയിട്ടില്ല, ആകെ ചെയ്തത് ലക്ഷദ്വീപിൻ്റെ നാല് ഫോട്ടോ ഇട്ടു, അതോടെ അവിടെ മൂന്ന് പേരുടെ സ്ഥാനം പോയി. അതൊരു വല്ലാത്ത കഴിവ് തന്നെയാണ്, സമ്മതിക്കണം.
ഇത്തരത്തിൽ ഇത്തരത്തിലൊരു പ്രധാനമന്ത്രി ഉണ്ടായാൽ നമുക്ക് അഭിമാനിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.